അന്ന് CPM നേതൃത്വം കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഈ mayor സ്ഥാനം ഇന്ന് CPM-ന് തന്നെ തലവേദനയായി മാറുന്ന രീതിയിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിരിക്കുന്നു. CPM ഭയപ്പെടുന്നത് എന്താണ്? BJPയുടെ കൈകളിലേക്ക് ഈ തലസ്ഥാന നഗരത്തിലെ ഭരണം പോകാൻ സാധ്യതയുണ്ട് എന്നുകൂടി ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിരിക്കുന്നു. Arya Rajendran എ മാറ്റിയിട്ട് ഒരാളെ പകരം വയ്ക്കാൻ mayor സ്ഥാനത്തേക്ക് കൊടുക്കാൻ ആരുമില്ല എന്നുള്ളതാണ് CPM പറയുന്നത്. അങ്ങനെ CPM പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം നഗരസഭാ mayor Arya Rajendran എതിരെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ വരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ തിരുവനന്തപുരം നഗരസഭയിലെ BJP കൗൺസിലറായ അനിൽ നമ്മളോട് പ്രതികരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ mayor Arya Rajendran എതിരെ ഒരു കടുത്ത വിമർശനമാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അതായത് ഒരു ഒന്നിനും കൊള്ളാത്ത ഒരു mayor എന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ആലോചിച്ച് നോക്കുക, നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഈ ഏറ്റവും ചെറുപ്പക്കാരിയായ ഒരു mayor, കേവലം 21 വയസ്സ്, ഇതാ ഇന്ത്യ രാജ്യത്തിന് മാതൃക, ലോകത്തിൽ തന്നെ ഏറ്റവും ചെറുപ്പക്കാരിയായ mayor. അന്ന് ഞങ്ങൾ പറഞ്ഞ എന്താ? തിരുവനന്തപുരം നഗരസഭയുടെ mayor സ്ഥാനം പക്വതയും പാകതയും ഇല്ലാത്ത ഒരു കൈകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ നഗരത്തിൻ്റെ തുടർഭരണം, നഗരത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ദോഷം സംഭവിക്കും എന്ന് പറഞ്ഞിരുന്നു. അന്ന് CPM നേതൃത്വം കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ഈ mayor സ്ഥാനം ഇന്ന് CPM-ന് തന്നെ തലവേദനയായി മാറുന്ന രീതിയിൽ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിരിക്കുന്നു. ഇപ്പോൾ അവരുടെ ചർച്ച എന്താണ്? നഗരാതിർത്തിയിൽ ഈ പറയുന്ന Arya Rajendran ന്റെ പ്രവർത്തനം ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം ജനങ്ങൾ നിരസിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് വോട്ട് കുറഞ്ഞിരിക്കുന്നു, ജനങ്ങൾ അവരെ അംഗീകരിച്ചിട്ടില്ല. തലസ്ഥാന നഗരസഭയുടെ ഭരണ നേതൃത്വത്തിൻ്റെ പ്രവർത്തനം ജനങ്ങളുടെ ഇടയിൽ വളരെ അവമതിപ്പുണ്ടാക്കിയിരിക്കുന്നു എന്ന് ജില്ലാ സെക്രട്ടറി യോഗം ചർച്ച ചെയ്തിരിക്കുന്നു എന്ന് മാത്രവുമല്ല, തിരുവനന്തപുരം 4 അസംബ്ലി മണ്ഡലങ്ങളുടെ കീഴിൽ 72 വാർഡുകൾ BJP ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. കേവലം തുച്ഛമായ വോട്ടിന് 10-12 വാർഡുകൾ രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. അതുകൊണ്ട് CPM ഭയപ്പെടുന്നത് എന്താണ്? BJPയുടെ കൈകളിലേക്ക് ഈ തലസ്ഥാന നഗരത്തിലെ ഭരണം പോകാൻ സാധ്യതയുണ്ട് എന്നുകൂടി ജില്ലാ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തിരിക്കുന്നു. തിരുവനന്തപുരം നഗരസഭയുടെ ഭരണസമിതിയുടെ അഹങ്കാരവും ധിക്കാരവും ധാർഷ്ട്യവും നിറഞ്ഞ നിലപാടുകൾ അന്നു മുതൽ തന്നെ തലസ്ഥാന നഗരത്തിലെ ജനങ്ങളോട് വെല്ലുവിളി നടത്തിക്കൊണ്ടാണ് ഈ ഭരണസമിതി മുന്നോട്ട് പോകുന്നത്. അത് അക്ഷരം പ്രതി ഭാരതീയ ജനതാ പാർട്ടി പറഞ്ഞ കാര്യങ്ങൾ ശരിവയ്ക്കുന്ന രീതിയിലാണ് ഇന്ന് ഈ സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുകൂടി സൂചിപ്പിക്കുകയാണ്.
ഇത്തരത്തിൽ വിമർശനം മാത്രമേ മേയർക്കെതിരെ ഉണ്ടായുള്ളൂ, രാജിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ചർച്ച ചെയ്തില്ല. അത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, രാജി എന്ന് പറഞ്ഞാൽ CPM-ന് പകരം ആരാ ഉള്ള തിരുവനന്തപുരം തലസ്ഥാന നഗരസഭയിൽ?
Arya രാജേന്ദ്രനെ മാറ്റിയിട്ട് ഒരാളെ പകരം വയ്ക്കാൻ mayor സ്ഥാനത്തേക്ക് കൊടുക്കാൻ ആരുമില്ല എന്നുള്ളതാണ് CPM പറയുന്നത്. അങ്ങനെ CPM പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? അവർ വലിയ ആശയക്കുഴപ്പത്തിലാണ്. CPM ഇപ്പോൾ മേയറെ മാറ്റാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ അവർക്ക് മാറ്റാനുള്ള ആളില്ല. പക്വതയും പാകതയും ഭരണ നൈപുണ്യവും ഭരണപരിചയവുമുള്ള ആൾക്കാർ CPM-ന് ഇല്ല. അത് തന്നെയാണ് അവരുടെ അപജയം. അതാണ് CPM നേരിടുന്ന പ്രതിസന്ധി.